പുളിന്താനം ഗവൺമെന്റ് യു പി സ്കൂളിൽ പുതുവർഷ സമ്മാനമായി എം എൽ എ നൽകിയ സ്കൂൾ ബസ്. സ്കൂൾ ബസിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിച്ചു.
പുളിന്താനം ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികളുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി മാത്യു കുഴൽനാടൻ എം എൽ എ നൽകിയ പുതിയ സ്കൂൾ ബസ് വിദ്യാർത്ഥികൾക്ക് പുതുവർഷ സമ്മാനമായി മാറി. പുളിന്താനം ജംഗ്ഷനിൽ നിന്നും എം എൽ എ നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്ത ബസ് ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ഘോഷയാത്രയായാണ് സ്കൂൾ അങ്കണത്തിലേക്ക് എത്തിയത്.
ഞങ്ങളുടെ ഉത്സാഹം അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു താല്പര്യം മുഴുവൻ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നിങ്ങൾ കുട്ടികൾ എങ്ങനെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് പെർഫോം ചെയ്യും എന്നതിൽ മാത്രമാണ്. ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് പറയാം. പണ്ട് വന്നപ്പോൾ ഞാൻ നിങ്ങൾക്ക് സ്കൂൾ ബസ്സിന് ഒരു വാക്ക് തന്നിട്ട് പോയതാണ്. ഇപ്പം എന്താണ്, സ്കൂൾ ബസ് വന്നു. നിങ്ങളുടെ ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ wish list one by one ആയിട്ട് ഞാനിങ്ങനെ ടിക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഞാനും കൂടി കൂടാം. തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ ഒരു നല്ല കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ടീച്ചേഴ്സും എച്ച് എമ്മും ഒക്കെ വളരെ നല്ലൊരു ആ, അത്രയും ഒരു എഫേർട്ട് എടുക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് നമ്മുടെ സ്കൂളിന്റെ ഔട്ട്സ്റ്റാൻഡിങ് അച്ചീവ്മെന്റ്സിന് വേണ്ടി കൂട്ടായി പരിശ്രമിക്കാം.
കഴിഞ്ഞ അക്കാദമിക വർഷത്തിൽ ആരംഭിച്ച G U P S Pulinthanam broadcast twenty three point eight എന്ന ഇംഗ്ലീഷ് റേഡിയോ പ്രോഗ്രാമിന്റെ ഭാഗമായി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ഫറാഷാൻ എം എൽ എയുമായി അഭിമുഖം നടത്തി.
So interesting. What did you offer next to our own school?
I can offer you all love, care, and uh, intimacy because already I am, uh, since I um, uh, first time when I came here, uh, so you all students made a request uh, for a school bus. Today I came with the school bus. I hope you are all are happy. You all uh, came with the school bus. I could see the excitement and uh, enthusiasm in your faces. This is what impressed me the most.
വിദ്യാർത്ഥികളായ ജിയ ജോസഫ്, ഹന ഫാത്തിമ എന്നിവർ റേഡിയോ ജോക്കികളായി. പോത്താനിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് വർഗീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഡോളി സജി, പ്രധാനാധ്യാപിക അനീസ മുഹമ്മദ്, S R G convener Sabitha Ponnappan, Pothanikkad panchayat vice president Ali, P T A president Alimon T M, Shan Muhammad, panchayat മെമ്പർമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Government aided degree honours programs in economics, Hindi, Malayalam, botany, zoology, physics, electronic systems and programming, chemistry, mathematics and B Com. Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.